ജീവിക്കാൻ തന്നെ എടുക്കുന്ന തീരുമാനം തന്നെയാണ് മോസ്റ്റ് കറേജിയസ് ആയ ഡിസിഷൻ. അത്രയും നാളും അത്രയും കാലം സംസാരിച്ച് ഇടപഴകിയ എൻ്റെ സുഹൃത്തുക്കളുടെ മുമ്പിൽ അന്ന് നിപ്പിൽ കുറേ നേരം നിന്ന് കരഞ്ഞു. പണമായിരുന്നു എൻ്റെ agenda. Well, that is the first wrong doing. ഞാനന്ന് താമസിച്ചിരുന്ന ബിൽഡിങ്ങിൻ്റെ മൂന്നാമത്തെ നിലയിൽ നിന്ന് എടുത്ത് ചേർന്ന് നിൽക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ കൂടെ ഫ്ലാഷ് ആയത് മൂന്ന് സിനാറിയോസാണ്. സോ the first scenario, ഇതോടുകൂടി എല്ലാം അവസാനിച്ചേക്കാം. ഞാൻ കാരണം എൻ്റെ ഫാമിലിക്ക് ഉണ്ടായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാ ഫ്രസ്ട്രേഷൻസും എനിക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാനസികമായ ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും എൻ്റെ ഫൈനാൻഷ്യൽ ക്രൈസിസും, this could be the end of everything through me. This could be end of me. Well, the second scenario, obviously താഴ്ച കുറവായതുകൊണ്ട് തന്നെ ഇനി ചാടി വീണ് മരിച്ചില്ലെങ്കിൽ കൈയും കാലും ഒടിഞ്ഞ് പാരലൈസ്ഡ് ആവാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ പാരലൈസ്ഡ് ആയി കഴിഞ്ഞാൽ ഇന്ന് ഞാൻ എൻ്റെ ഫാമിലിക്ക് ഉണ്ടാക്കിയിരിക്കുന്നതിനേക്കാളും ഒക്കെ ബുദ്ധിമുട്ടുകൾ ജീവിതകാലം മുഴുവൻ എന്നെ അവരൊരു ബേർഡനായി സഹിക്കേണ്ടതായിട്ട് വരും. And the third scenario, well, there is no third scenario. I shouldn't do it. ഞാനത് ചെയ്യാൻ പാടില്ല. ജീവിതത്തിനും മരണത്തിനും ഇടയിൽ ഒരാൾ മരിക്കാനെടുക്കുന്ന തീരുമാനമാണ് ഏറ്റവും കറേജിയസ് ആയ ഡിസിഷൻ എന്ന് തോന്നുന്നു. എവിടെ വായിച്ചു കേട്ടതാണ്. I don't think it's true, agree to disagree. ജീവിക്കാനെടുക്കുന്ന തീരുമാനം തന്നെയാണ് ഏറ്റവും കറേജിയസ് ആയ ഡിസിഷൻ. ഫ്രസ്ട്രേഷൻ്റെയും ഡിപ്രഷൻ്റെയും ഒക്കെ അങ്ങേയറ്റം എത്തി ഒരു പീക്ക് ലെവലിൽ നിന്നുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോഴൊക്കെ എന്നെ ബാക്കിൽ നിന്ന് വലിക്കുന്ന ഒരു ഫോഴ്സ് ഉണ്ടായിരുന്നു. A force that was pulling me back, wanted me to live further, wanted me to achieve something bigger. That force, that Josh in me, that energy in me, that enthusiasm to live more. Well, അതിനൊരു ഇന്റർപ്രിട്ടേഷൻ ഞാൻ വേറെ തരാം. Josh means purpose, finding your purpose. And I found mine. Let me help you find yours. This is Mirzad, and I am a Web3 educator, a creator, and founder and CEO of Tribe Academy, Kerala's first Web3 school. എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ സംസാരിക്കുന്ന വിഷയങ്ങളിൽ കൂടുതൽ Web3, cryptocurrency, trading, investing, blockchain, smart contract അങ്ങനെ നീളുന്ന ഒരുപാട് നൂതന സാങ്കേതിക വിദ്യയെ പറ്റിയിട്ടും ഇതിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സും ഒക്കെയാണ്. നിങ്ങളിതിലൊരു പ്രൊഫഷൻ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, well, it is very important for all of you guys. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷത്തെ എൻ്റെ ജേർണിയിൽ 30,000-ലധികം കുട്ടികളെ പഠിപ്പിക്കാനും അതിലുപരി 45ഓളം വേദികളിൽ എൻ്റെ അറിവ് പങ്കുവയ്ക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനേക്കാളുമൊക്കെ സീറോയിൽ നിന്ന് തുടങ്ങി ഇന്ന് ഏകദേശം 50 മില്യൺ വാല്യുവേഷനുള്ള ഒരു കമ്പനി ബിൽഡ് ചെയ്യാനും ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുമുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. എൻ്റെ കഥയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, എൻ്റെ ജേർണി, എൻ്റെ ഒബ്സ്റ്റക്കിൾസ്, എൻ്റെ ചാലഞ്ചസ്. വെൽ, ഫിയർ, ഭയം, അതെല്ലാവർക്കും ഉണ്ട്. എനിക്ക് ജീവിക്കാനും ഭയമായിരുന്നു. എന്നാൽ ഇന്ന് I want to live because I found a different meaning for fear. A little cliche, but I'll tell you what happened. Fear has two meanings. The first meaning is forget everything and run. എല്ലാം മറന്നുകൊണ്ട് നിങ്ങൾക്ക് ഒളിച്ചോടാം. അതല്ലെങ്കിൽ it has this another meaning, that is face everything and rise. എല്ലാത്തിനെയും ഫേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും പറന്നുയരാം. പഠിക്കുന്ന കാലത്ത് ഞാൻ എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്റ്റുഡൻ്റ് ആയിരുന്നു. ടീച്ചേഴ്സിൻ്റെ പൊന്നോമന പുത്രനായിരുന്നു. നല്ലപോലെ പഠിക്കുമായിരുന്നു. I was studious. Plus 2 പഠിക്കുന്ന സമയത്ത് ക്ലാസ് ലീഡർ ആയിരുന്നു. So I was into all the extra curricular activities. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അന്നും ഞാൻ കാണിച്ചിരുന്നു. വെൽ, പ്ലസ് 2 പഠിക്കുന്ന സമയത്ത് ഞാൻ ഇത്രയും നാളും ഭരിച്ച എൻ്റെ കുട്ടികളുടെ മുമ്പിലേക്ക് എൻ്റെ ആദ്യത്തെ സ്പോക്കൺ ടീച്ചർ ഒരു ഇൻട്രൊഡക്ഷൻ തരാൻ വേണ്ടി വിളിക്കുകയാണ്. സോ ഞാൻ എന്തോ വളരെ മിസ്ചീവിയസ് ആയി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ നോട്ട് ചെയ്യുകയും എന്നെ പെട്ടെന്ന് വിളിച്ച് വാ അവിടെ നിൽക്ക്, you introduce yourself എന്ന് പറയുകയും ചെയ്തു. എനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. അത്രയും നാളും അത്രയും കാലം സംസാരിച്ച് ഇടപഴകിയ എൻ്റെ സുഹൃത്തുക്കളുടെ മുമ്പിൽ അന്ന് നിപ്പിൽ കുറേ നേരം നിന്ന് കരഞ്ഞു. ഒരുപാട് എംബാരസ്മെൻ്റ് ആയിട്ടുള്ള എൻ്റെ ലൈഫിലെ ഏറ്റവും എംബാരസ്മെൻ്റ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് തന്നെയാണ് അത്. അന്ന് എനിക്കുണ്ടായ ആ ഒരു ഇമോഷൻ ഇന്ന് ചിലപ്പോൾ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റിയെന്ന് വരില്ല, because that really hurt me to the top. So അന്നെടുത്തൊരു തീരുമാനമാണ് ഭാഷ പഠിക്കണം, നല്ല ലാംഗ്വേജ് പഠിക്കണം, ഒരു നല്ല പബ്ലിക് സ്പീക്കർ ആവണം. I should be able to face thousands and ten thousands of crowd. അതിനുശേഷം ഒരുപാട് ഒരുപാട് വേദികൾ എനിക്ക് കിട്ടിയെങ്കിലും പേടി കാരണം അതിലേക്കൊന്നും ഇറങ്ങിത്തിരിക്കാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ പഠിത്തം കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്ത സമയത്ത് എനിക്കുണ്ടായിരുന്നൊരു വാശി എൻ്റെ വീട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഭൂരിഭാഗം ആൾക്കാരും എതിർത്തെങ്കിൽ കൂടി പുറത്തു പോയി പഠിക്കണമെന്നായിരുന്നു എൻ്റെ AGENDA. ഭാഷ പഠിക്കണം, ലൈഫ് എക്സ്പെരിമെൻറ്റ് ചെയ്യണം. So it helped me a lot, but it eventually killed me, nearly killed me എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പഠിക്കാൻ പോയത് പോണ്ടിച്ചേരിക്കും വിഴുപ്പുരത്തിനും ബോർഡറിലുള്ളൊരു കോളേജിലാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഫുൾ റൂറൽ കുട്ടികളാണ്, അവർക്കൊന്നും ഭാഷ കാര്യമായിട്ട് അറിയില്ല. സോ എൻ്റെ മുറി ഇംഗ്ലീഷ് വെച്ചുകൊണ്ട് ഞാൻ ആ കോളേജിൽ ഷൈൻ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ഫസ്റ്റ് ഇയറിൽ എൻ്റെ ഹോം സിക്നെസ്സും കൊണ്ടുപോയ ആൾ തന്നെ ചെയ്ത റാഗിങ്ങും എല്ലാം കാരണം കോളേജിൽ പഠിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ എനിക്ക് പറ്റിയിട്ടില്ല. സോ അന്നൊക്കെ ഞാൻ അനുഭവിച്ചിരുന്ന സ്ട്രഗിളിൽ നിന്നൊക്കെ ഓടി ഒളിക്കാനായി ഞാൻ കണ്ടുപിടിച്ചിരുന്നത് എല്ലാ ഞായറാഴ്ചയും പോണ്ടിച്ചേരി ബീച്ചിനടുത്തുള്ള ഒരു ചെറിയ മാർക്കറ്റിൽ പോയി ഒരു ഗിൽറ്റി പ്ലഷർ ഞാൻ ഫൈൻഡ് ചെയ്തു. That guilty pleasure is me buying a lot of clothes. അപ്പോൾ ഞാൻ മേടിക്കുന്ന ക്ലോത്തിന്റെ വില 60 രൂപയാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ കളക്ഷൻസ് കണ്ടപ്പോൾ എൻ്റെ കസിൻസും ഫ്രണ്ട്സും ഒക്കെ പറഞ്ഞു, എന്തുകൊണ്ട് നീ അടുത്ത പ്രാവശ്യം പോയി വരുമ്പോൾ എനിക്കും മേടിച്ചോണ്ട് വന്നൂടാ? അതുവരെ പണം നല്ലതല്ല, അധികം പണം ആഗ്രഹിക്കരുത് എന്നെല്ലാം പഠിപ്പിച്ചു തന്ന മാതാപിതാക്കളുടെ മുമ്പിൽ പണം ഉണ്ടാക്കാനായിട്ടുള്ളൊരു ത്വര എൻ്റെ മുമ്പിൽ വന്നു. So I want to build a business out of it. അങ്ങനെ നാട്ടിൽ വരുന്ന സമയത്തൊക്കെ 60 രൂപയ്ക്ക് ടീഷർട്ട് മേടിച്ച് 150 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യും. എൻ്റെ ചിലവിന് ആവശ്യമായിട്ടുള്ള കാശൊക്കെ ഞാൻ കണ്ടുപിടിക്കും.
പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പഠിപ്പിനോടുള്ള താല്പര്യം കുറയുകയും അഡ്മിഷൻസും ഹോസ്റ്റൽസും സ്വന്തമായിട്ടുള്ള ഒരുപാട് കച്ചവടങ്ങളും ഐഡിയാസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. But it didn't give me what I really wanted because I wasn't able to find that one thing, that one Josh, that is passion. താല്പര്യത്തോടെയല്ല ഞാനത് ചെയ്തുകൊണ്ടിരുന്നത്, പണമായിരുന്നു എൻ്റെ agenda. Well, that is the first wrong doing in everyone's business or entrepreneur journey എന്ന് വേണമെങ്കിൽ പറയാം. 2017 സമയത്ത്, 17 കാലഘട്ടത്തിൽ എൻ്റെ ലാസ്റ്റ് ഇയറിൽ കോളേജ് അവസാനിപ്പിച്ച് ബിസിനസ് എന്നുള്ള ഒരു ആഗ്രഹവുമായി പഠിത്തമെല്ലാം ഒഴിവാക്കി ഒരു ഡ്രോപ്പ് ഔട്ട് എഞ്ചിനീയറായി ആ ടാഗ്ലൈനോട് കൂടിയിട്ട് ഞാൻ മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്. Because I want to become a public speaker, I want to become a trainer, I want to do sales, marketing. അങ്ങനെ സ്വയം ഒരു branding സ്പെഷ്യലിസ്റ്റ് എന്നുള്ള ടാഗ്ലൈനോട് കൂടിയിട്ട് ഞാൻ മാർക്കറ്റിലേക്ക് ഇറങ്ങി. I did a lot of marketing, but it didn't help me a lot. അങ്ങനെ എൻ്റെ ഫാമിലിക്കും എനിക്കുമുണ്ടായ ഒരു അജണ്ടയുടെ പുറത്ത് കുറച്ചും കൂടി ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എല്ലാം വിട്ടെറിഞ്ഞ് ഞാൻ ഖത്തറിലേക്ക് പോവാണ്. അവിടെ വെച്ചിട്ടാണ് ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ദൈവത്തിൻ്റെ ചാരന്മാരെന്ന് പറയുന്ന പുസ്തകത്തിൽ ദൈവത്തിൻ്റെ ചാരൻ എന്ന് വിളിപ്പേരുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അതേപോലെ ഒരു ചാരനെ ഞാൻ പരിചയപ്പെടുന്നത്. So we can call him DC01 Anas. എൻ്റെ സുഹൃത്ത് ആ ഇടയ്ക്കാണ് bitcoin, cryptocurrency അതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു തരുന്നത്. 2017 ഞാനിവിടെ നാടുവന്ന സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ നാക്കും കുറച്ച് ഇംഗ്ലീഷും ഒക്കെ ആയിരുന്നു. അത് വെച്ചുകൊണ്ട് ചെറിയ ജോലിയെല്ലാം ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ എൻ്റെ ഫാദറിനെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ഞാനും അയാളും തമ്മിലുള്ള ഐഡിയോളജി വ്യത്യാസമായതുകൊണ്ട് I couldn't go along with him. So I had to find another job. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് എൻ്റെ ലൈഫിലെ ആദ്യത്തെ ദൈവത്തിൻ്റെ ചാരനെ ഞാൻ പരിചയപ്പെടുന്നത്. ജോപ്പൻ്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ he was the first ദൈവത്തിൻ്റെ ചാരൻ that have met in my life. So Anas എൻ്റെ ലൈഫിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് ഇൻപുട്സ് തന്നു. അനസ് എന്നോട് പറഞ്ഞ ഒരുപാട് സ്റ്റോറികളിൽ എവിടെയൊക്കെയോ bitcoin ഉം എതേറിയും ക്രിപ്റ്റോ കറൻസിയും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അതിനെപ്പറ്റി എക്സ്പ്ലോർ ചെയ്യാൻ ഞാൻ തീരുമാനിക്കുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് എൻ്റെ സർക്കിളുള്ള കുട്ടികളെ പഠിപ്പിക്കാനും എൻ്റെ ഫ്രണ്ട്സിനെ ഇതിനെപ്പറ്റി അവയർനെസ് കൊടുക്കാനും ഞാൻ തീരുമാനിക്കുകയാണ്. ഒരു ചെറിയ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. 2018-19 കാലഘട്ടത്തിൽ ജീവിതത്തിൽ എടുക്കാൻ പാടില്ലാത്ത ഒരു തീരുമാനമെടുത്തതിൻ്റെ പേരിൽ ഞാനും എൻ്റെ ഫാമിലിയും ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചു, ഫൈനാൻഷ്യലി, മെൻ്റലി. 60 വർഷം കൊണ്ട് എൻ്റെ ഫാദർ ഉണ്ടാക്കിയെടുത്ത എല്ലാ പേരും പ്രശസ്തിയും കുടുംബമഹിമയും ഒരു ദിവസം കൊണ്ട് കളഞ്ഞു കുളിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ വീണ്ടും ഡിപ്രഷൻ്റെ അങ്ങേയറ്റത്തേക്ക് എത്തിയ സമയത്താണ് എനിക്ക് മനസ്സിലായത്, if there is something that I can do by sitting inside my home, that is the best thing that I can do. 2019 എൻ്റെ ജോലിയെല്ലാം കളഞ്ഞ് 2020 ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് I wanted to isolate myself. കാരണം എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ എന്നെ ഒരുപാട് ഹേർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നതായിട്ട് ശ്രമിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതായത് സഹതാപത്തിൻ്റെയും സഹായത്തിൻ്റെ പേരിൽ വന്ന വിളികളിലൊക്കെ ഞാൻ കണ്ടത് എന്നെ ക്രൂശിക്കാനും എന്നെ കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിക്കാനും ഒക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. അടുത്ത ദൈവത്തിൻ്റെ ചാരനെ പരിചയപ്പെടുന്നത് he's one of my favourite cousin Sajil. ഞങ്ങൾ അവനുമായി ഒരു ചെറിയ യാത്ര പോവുകയാണ്. ആ യാത്രയിൽ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ എന്നെ തന്നെ ഐസൊലേറ്റ് ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. എൻ്റെ ചുറ്റുമുള്ള ചോദ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇന്ന് നിങ്ങളെ മുമ്പിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾ നിങ്ങളെ തന്നെ ഐസൊലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കിട്ടിയിരിക്കും. Well, I found answers that I was seeking for a very long time.
അതിനുശേഷം യാത്ര തിരിച്ചു വന്ന് ഞാൻ 7 ദിവസം ക്വാറന്റൈനിൽ ഇരിക്കുമ്പോഴാണ് ഒരുപാട് ബിസിനസ് ഐഡിയാസ് വരികയും അതിലൂടെയാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയെ വലുതാക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഞാൻ അയച്ചുകൊണ്ടിരുന്ന വോയിസ് നോട്ടുകൾ, എൻ്റെ ഗ്രൂപ്പിലൂടെ ഞാൻ എല്ലാവർക്കും പഠിപ്പിക്കാൻ വേണ്ടി കൊടുത്തിരുന്ന വോയിസ് നോട്ടുകൾ കുറച്ച് ലോങ് ആയതുകൊണ്ട് they wanted me to do something different. Anas തന്നെ സജസ്റ്റ് ചെയ്തു, why don't you start YouTube channel? 2021 April 21-ാം തീയതി ഒരു പാതിരാത്രിക്ക് ഇരുന്നിട്ട് crypto tribe എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. And the rest is history. കാരണം അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള എൻ്റെ യാത്ര, I don't even know what happened. And ഇന്ന് ഞാൻ നിൽക്കുന്നത് ഏകദേശം 1 ലക്ഷത്തിലബവ് ഫോളോവേഴ്സ് ഉള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും 50 മില്യൺ വാല്യുവേഷൻ ഉള്ള ഒരു കമ്പനിയുടെ ഒരു ഉടമയായിട്ടാണ്. And like I told you in the beginning, it's always about finding that one Josh. It's always about finding that one thing that is your passion. Well, to be frank, passion is for losers and obsession is for winners. വിജയിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് പാഷൻ മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയത്തോടുള്ള ഒബ്സഷൻ കൂടിയിട്ടാണ്. എൻ്റെ ഈ സ്റ്റോറിയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം അത് തന്നെയാണ്. You got to be obsessed with whatever you want to do in your life. ഈ അടുത്ത് പെപ് ഗാർഡിയോള മെസ്സിയെ പറ്റി പറഞ്ഞ ഒരു വാചകം, that Messi used to walk a lot in the ground, but he used to score the most of the goals. So slow is the best way and the steady way to win the race. But നിങ്ങളൊരു 100 മീറ്റർ സ്പ്രിന്റ് അടിക്കുകയാണെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ പോകണം. So I think my life has been a very slow journey, but there is a steady growth. So നിങ്ങൾ ഇന്ന് വളരെ സ്ലോ ആയി പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ don't worry about it, because that is the best way to win. And I hope that you will figure out your passion and you will get obsessed with your profession. And one day you will also win. ഈ റീസെൻ്റ് ആയിട്ട് മെസ്സി 8th Ballon d'Or win ചെയ്തു. അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. And I want wind up my speech by saying that you shouldn't stop trying. Life is always about trying. ജീവിതം എന്ന് പറയുന്നത് ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള പ്രോസസ്സ് തന്നെയാണ്. And I hope that you will have the guts, you will have the josh to try, try, try and you become successful. Godspeed.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.